Hi all, welcome back to my channel. പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോഴേ ഇന്ന് നമ്മൾ Lunch റെസിപ്പീസാണ് കേട്ടോ കാണിക്കുന്നത്. Lunch റെസിപ്പീസിൽ ഞാൻ മെയിനായിട്ട് ഈ ഒരു രസത്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ നല്ല കാണാനും നല്ല ഭംഗിയാണ്, കഴിക്കാനും നല്ല ടേസ്റ്റാണ്. നമുക്ക് ഒന്ന് രണ്ട് ദിവസം വേണമെങ്കിൽ സൂക്ഷിക്കുകയും ചെയ്യാൻ, കേടുവരില്ല കേട്ടോ ഈ ഒരു രസം. അപ്പോൾ ഇത് തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് മൂന്ന് പച്ചമുളക് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. രണ്ട് സാധാരണ മുളകും ഒരു തൊണ്ടൻ മുളകും ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു അഞ്ചോ ആറോ അല്ലി വെളുത്തുള്ളി, ചെറിയൊരു കഷ്ണം ഇഞ്ചി, പിന്നെ അതുപോലെ തന്നെ ഒരു നാലോ അഞ്ചോ ചെറിയ ഉള്ളി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്കൊരു രണ്ട് അത്യാവശ്യം നന്നായിട്ട് പഴുത്ത രണ്ട് അത്യാവശ്യം വലിപ്പമുള്ള തക്കാളിയാണ്, രണ്ട് തക്കാളിയും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു അര ടീസ്പൂണോ അല്ലെങ്കിൽ കാൽ ടീസ്പൂണോ, ഞാനിപ്പോൾ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ജസ്റ്റ് ഇതൊന്ന് ക്രഷ് ചെയ്തിട്ടെടുക്കാം. ഒരുപാട് അങ്ങ് അരഞ്ഞു പോകണ്ട, ഈ ഒരു പാകത്തിനൊന്ന് ചതച്ചെടുക്കാം. ഇനി ഇതാ ഒരു മൺചട്ടി ഞാൻ അടുപ്പത്തോട്ട് വെച്ചിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഫ്ലെയിം കുറച്ചിട്ടാണ് ഈ ഒരു ചട്ടി ഞാൻ ചൂടാക്കി എടുത്തിട്ടുള്ളത്. അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ വേറൊരു പാത്രത്തിൽ കടുക് താളിച്ച് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ ഞാൻ എണ്ണയും കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ചൂടായി വരട്ടെ എണ്ണ. അതിനുശേഷം നമുക്കിതിലേക്ക് ഒരു അര ടീസ്പൂണോളം കടുക് ചേർത്ത് കൊടുക്കാം. കടുക് ഒന്ന് പൊട്ടി വരട്ടെ. എണ്ണ നന്നായി ചൂടായി മാത്രമേ കടുക് നന്നായിട്ട് പൊട്ടി കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എണ്ണ ഒന്ന് ചൂടായതിന് ശേഷം മാത്രം കടുക് ചേർത്താൽ മതി. അപ്പോൾ അത് കടുകൊക്കെ ഒന്ന് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒന്നോ രണ്ടോ തണ്ട് കറിവേപ്പിലയും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇത് നമ്മൾ നേരത്തെ ചതച്ച് മാറ്റി വെച്ചില്ലേ, ആ ഒരു കൂട്ടും കൂടെ ഇതിലേക്ക് ചേർത്തിട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് വഴച്ചെടുക്കണേ. ആ ഒരു തക്കാളിയുടെ വെള്ളമൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നന്നായിട്ടൊന്ന് പോകണം. അതുവരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇത് ഒരു രീതി, നമുക്ക് പല രീതിയിൽ രസം തയ്യാറാക്കിയെടുക്കാം. ഇങ്ങനെ വഴറ്റാതെ പച്ചയ്ക്കും തയ്യാറാക്കിയെടുക്കാം. പച്ചയ്ക്ക് നമ്മൾ തയ്യാറാക്കുന്ന രസത്തിനാണെങ്കിൽ ഒന്ന് തിളപ്പിച്ചെടുക്കേണ്ടി വരും കേട്ടോ. അപ്പോൾ ഈ ഒരു ഇങ്ങനെ നമ്മൾ ചെയ്യുന്ന രസം തിളപ്പിക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒന്ന് ചൂടാക്കുക, ഫ്ലെയിം ഓഫ് ചെയ്യുക കേട്ടോ. അതാണ് ഈ രസം വെക്കുമ്പോൾ ഉള്ളൊരു കാര്യം നമ്മൾ ശ്രദ്ധിക്കാനുള്ളത്. പിന്നെ അതായത് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കല്ലുപ്പാണ് ഞാൻ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഒരു ടേബിൾ സ്പൂൺ കല്ലുപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വെള്ളമൊക്കെ ഒഴിക്കുന്ന ഉപ്പും വെള്ളമൊക്കെ ഒഴിക്കുന്ന അല്ല പുളിയും വെള്ളമൊക്കെ ഒഴിക്കുന്ന സമയത്ത് ഈ ഒരു ഉപ്പിൻ്റെ അളവ് എനിക്ക് പാകമാണ് കേട്ടോ. പിന്നെ നമുക്ക് കുറവുണ്ടെങ്കിൽ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ദാ ഈ ഒരു ഒരു ടേബിൾ സ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് വഴച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ആ ഒരു തക്കാളി എന്നുള്ള വെള്ളമാണ് ഈ കാണുന്നത്, അതൊക്കെ നന്നായിട്ടൊന്ന് വറ്റിച്ചെന്നെടുക്കാം. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് ഒന്ന് രണ്ട് ദിവസമൊക്കെ ഇരുന്നാൽ പോലും കേടുവരില്ല, നന്നായിട്ടിരിക്കും. അല്ലെന്നുണ്ടെങ്കിൽ ഒരു രണ്ട് ദിവസമൊക്കെ കഴിഞ്ഞ് നമ്മൾ അത്ര ദിവസമൊന്നും വെച്ച് ഉപയോഗിക്കില്ല എങ്കിലും പറയുന്നത് കേട്ടോ. കുറച്ച് ആൾക്കാർക്കുള്ള സമയത്ത് വീട്ടിൽ കുറേ കറിയൊന്നും കഴിക്കാത്ത ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നമ്മൾ ചിലപ്പം കൂടുതൽ രസം വെക്കാറുണ്ടല്ലോ. അപ്പോൾ ഒന്ന് രണ്ട് ദിവസം നമ്മൾ വെച്ച് ഉപയോഗിക്കാം. അപ്പോൾ അങ്ങനെ ഇത് പുറത്തിരുന്നാൽ പോലും അങ്ങനെ കേട് വരില്ല കേട്ടോ, നമ്മളിങ്ങനെ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ. അപ്പോൾ അത് നന്നായിട്ടൊന്ന് വഴറ്റി ഇതുപോലെ ഒന്ന് വെള്ളമൊക്കെ ഒന്ന് വറ്റിതാ ഇതുപോലെ ഈ ഒരു ഫോം ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പുളിവെള്ളം ചേർത്ത് കൊടുക്കാം. ഞാൻ ഒരു നാരങ്ങ വലുപ്പത്തിന് പുളിയൊന്ന് വെള്ളമൊഴിച്ചൊന്ന് സോക്ക് ചെയ്ത് വെച്ചാണ്. അത് നന്നായിട്ടൊന്ന് പിഴിഞ്ഞ് അരിച്ച് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം.
അപ്പോൾ അതൊന്ന് തിളച്ച് വരുന്ന സമയത്ത് നമുക്കിതിലേക്കുള്ള ബാക്കി വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരു മൂന്ന് തൊട്ട് നാല് കപ്പ് വരെ വെള്ളമാകാം. എന്നിട്ട് നമുക്ക് നോക്കാം കേട്ടോ. പുളിയും ഉപ്പുമാണ് മെയിൻ ഒരു രസത്തിൻ്റെ ഒരു ഘടകം എന്ന് പറയുന്നത്. അത് രണ്ടും കറക്റ്റായ രസം നന്നായിരിക്കും. അപ്പോൾ അതൊന്ന് നമുക്കതിലേക്ക് ഇനി ബാക്കി ഒരു നാല് കപ്പ് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. ആ ഒരു മിക്സിയുടെ ജാറിൽ നിന്ന് ഒഴിച്ചിട്ട് ഇതിലേക്ക് ഞാൻ ഒഴിച്ചതാണേ, അതിനായിട്ട് ആ ഒരു കളറിലിരിക്കുന്നത്. അതും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇനിയിപ്പോൾ ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും പറയോ പിന്നെ നമുക്കൊന്ന് രസം വയ്ക്കാൻ അറിഞ്ഞുകൂടെയെന്ന്. അറിയാത്തവരും ഉണ്ട് അല്ലേ? അപ്പോൾ അവർക്കൊക്കെ ഉപകാരപ്പെടട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഉപ്പും പുളിയൊക്കെ ഒന്ന് പാകമാണോന്ന് ചെക്ക് ചെയ്യുന്നുണ്ട്. അതൊന്ന് ചൂടായി വരട്ടെ. ആ ഒരു ടൈം കൊണ്ട് നമുക്കിനി ഇതിലേക്കുള്ള മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആണ് കേട്ടോ ഈ ഒരു ജീരകവും കുരുമുളകും. അപ്പം ഒരു ടീസ്പൂൺ കുരുമുളക് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അര ടീസ്പൂൺ ജീരകവും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ഫ്രഷായിട്ട് തന്നെ ഒന്ന് പൊടിച്ചെടുത്തിട്ട് നമ്മൾ ചേർത്ത് കൊടുക്കണേ. അപ്പോൾ ആ ഒരു രസത്തിന് നല്ലൊരു ഫ്ലേവറും ടേസ്റ്റും എല്ലാം ഒരു കറക്റ്റ് ഒരു ബാലൻസിങ്ങിന് കിട്ടും. അപ്പോൾ ആ ഒരു ഫ്രഷായിട്ട് ചേർക്കുമ്പോഴാണ് അതിനൊരു ടേസ്റ്റ് നന്നായിട്ട് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്ത് ഞാൻ അതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ തിളപ്പിക്കാനായിട്ട് നിൽക്കണ്ട, ജസ്റ്റ് ഒന്ന് ചൂടാക്കിയിട്ട് അങ്ങ് ഫ്ലെയിം ഓഫ് ചെയ്ത് വെച്ചാൽ മതിയാകും. അപ്പോൾ ഞാൻ ദാ ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്തിട്ടുണ്ട്. ഇതുപോലെ ഒന്ന് ദാ കണ്ട ഒരു ചെറിയൊരു ഇതൊക്കെ വന്നിട്ടുണ്ട്. ആ ഒരു ടൈമിൽ നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്യും. പിന്നെ മൺചട്ടിയും കൂടെ ആയതുകൊണ്ട് അതിൻ്റെ ഒരു ചൂട് കാണുമല്ലോ, ആ ഒരു ചൂടിലിരുന്ന് ഒന്നും കൂടെ ഒന്ന് ചൂടായിക്കോളും. പിന്നെ ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂണോളം ഉലുവ വറുത്ത് പൊടിച്ച് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒരു കാൽ ടീസ്പൂൺ കായത്തിൻ്റെ പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു കായും ഉലുവും ഉലുവയും വേണ്ടാന്നുള്ളവരാണെന്നുണ്ടെങ്കിൽ ചേർക്കണ്ട കേട്ടോ, നിർബന്ധമില്ല. പക്ഷേ ആ ജീരകവും കുരുമുളകും മസ്റ്റാണ്, അത് രണ്ട് ചേർക്കണം രസത്തിന്. പിന്നെ അതാ ഒരു കുറച്ച് മാത്രം മല്ലിയില അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് എല്ലാം കൂടിയിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് അടച്ചൊന്ന് മാറ്റി വയ്ക്കാം. അപ്പം നമ്മുടെ രസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. എൻ്റെ ഒരു ഫ്രണ്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഈ ഒരു രസത്തിൻ്റെ റെസിപ്പി ഒന്ന് ചെയ്യാമോ എന്ന്. അവൾക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഒരു റെസിപ്പി ചെയ്തത് തന്നെ. ഇൻസ്റ്റയിലാണ് കേട്ടോ ചോദിച്ചത്. അപ്പോൾ ഇൻസ്റ്റയിൽ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മുടെ രസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. ഈ ഒരു രസവും ഒരു പൊരിച്ച മീൻ കൊണ്ടെങ്കിൽ സൂപ്പറാണ് കേട്ടോ കഴിക്കാൻ വേണ്ടി. പിന്നെ മീൻ കഴിക്കാത്തവരാണെങ്കിൽ മുട്ട കഴിക്കുന്നവരാണെങ്കിൽ മുട്ട വെച്ചിട്ടും സൂപ്പറാണ് കേട്ടോ. മുട്ടയും ഈ രസവും മതി. പിന്നെ ഞാൻ അതിൻ്റെ കൂടെ തയ്യാറാക്കി എടുത്തിട്ടുള്ളത് കണവ തോരനാണ് കേട്ടോ. അപ്പം ഞാൻ കണവ തോരൻ്റെ റെസിപ്പിയൊക്കെ നമ്മുടെ പേജിൽ ഇഷ്ടം പോലെ പ്രാവശ്യം ഇട്ടിട്ടുണ്ട്. അപ്പം ആവശ്യമുള്ളവരുണ്ടെങ്കിൽ അതിൽ ആ പേജിലോട്ടൊന്ന് കയറി കണ്ടു നോക്കാം കേട്ടോ. പിന്നെ ഇതാ അതിലേക്ക് നമ്മൾ കടുകും കൂടെ ഞാൻ താളിച്ചൊഴിക്കുന്നുണ്ട്. അവസാനം നമ്മൾ കാണിച്ചിട്ടുണ്ട് ഈ ഒരു റെസിപ്പിയൊക്കെ ഡീറ്റെയിൽഡായിട്ട് തന്നെ കാണിച്ചിട്ടുണ്ട്, എല്ലാ റെസിപ്പിയും കാണിച്ചിട്ടുണ്ട്. Lunch റെസിപ്പീസ് ഒരു ഒരുവിധം അത് Thaninadan, നമ്മൾ ട്രിവാൻഡ്രം ഭാഗത്ത് കിട്ടുന്ന ഒരുവിധം കറികളൊക്കെ അതിലേക്ക് ഞാൻ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ദാ കണവാത്തോരനും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ലഞ്ചൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതാ ഒരു പ്ലേറ്റിലോട്ട് നല്ല മട്ടേരി ചോറാണ് കേട്ടോ, നല്ല ചൂട് മട്ടേരി ചോറും ആ ഒരു കണവ വെച്ചിട്ടുള്ള ഒരു തോരനും പിന്നെ ബീട്രൂട്ട് തോരൻ ഞാൻ തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ റെസിപ്പി ഒന്നും എടുത്തിട്ടില്ല, ഒരുപാട് തവണ കാണിച്ചിട്ടുണ്ട്. പിന്നെ ഇതുകൊണ്ട് ഞാൻ എടുത്തില്ല കേട്ടോ. പിന്നെ നല്ല കട്ട തൈരുണ്ടായിരുന്നു, അതും എടുത്തു. പിന്നെ അപ്പളം, പപ്പടമില്ല, അരിപ്പപ്പടം അതാണ്. പിന്നെ ആ ഒരു രസവും കൂടി ഒഴിച്ചിട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് കുറയും.